കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്ന് സ്ത്രീ മരിച്ചതിൽ ആരോഗ്യമന്ത്രിക്കെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിപക്ഷം പ്രതിഷേധിച്ചു. പത്തനംതിട്ടയിൽ മന്ത്രി വീണ ജോർജിന്റെ വീട്ടിലേക്ക് ബി ജെ പി പ്രവർത്തകർ പ്രകടനം നടത്തി. കണ്ണൂരിലെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിൽ സംഘർഷമുണ്ടായി. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഉത്തരവാദിത്വത്തിൽ നിന്ന് സർക്കാരിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്ന് പ്രതിപക്ഷ നേതാവ്. കുടുംബത്തിന് ധനസഹായം നൽകുന്നതിൽ ജില്ലാ കളക്ടർ സർക്കാരിന് റിപ്പോർട്ട് കൈമാറും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധി തുറന്നു പറഞ്ഞ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ കടുത്ത നടപടിയില്ല. വിദഗ്ധ സമിതി റിപ്പോർട്ട് സർക്കാരിന് കൈമാറി. ആശുപത്രി കെട്ടിടങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സ്ഥാപന മേധാവികൾ ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് കൈമാറും. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം നാളെ. യോഗം വിളിച്ച് വൈസ് ചാൻസലർ സിസ തോമസ്. തീരുമാനം ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ കത്ത് നൽകിയതിനെ തുടർന്ന്. രജിസ്ട്രാറുടെ സസ്പെൻഷൻ ചർച്ചയാകും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സംസ്ഥാന സ്കൂൾ കലോത്സവം തൃശൂരിൽ. സംസ്ഥാന കായികമേളയായ സ്കൂൾ ഒളിമ്പിക്സ് തിരുവനന്തപുരത്ത്. ഇരുമേളകളും ജനുവരിയിൽ. സംസ്ഥാന ശാസ്ത്രമേളയ്ക്ക് പാലക്കാട് വേദിയാകും. സ്പെഷ്യൽ സ്കൂൾ കലോത്സവം മലപ്പുറത്ത്. മുപ്പത് വർഷം മുൻപ് രണ്ട് കൊലപാതകം നടത്തിയെന്ന് മലപ്പുറം സ്വദേശി മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തലിൽ വെട്ടിലായി പോലീസ്. മുപ്പത്തിയാറ് വർഷം മുൻപ് കോഴിക്കോട് ബീച്ചിൽ ഒരാളെ കൊലപ്പെടുത്തി. മുപ്പത്തിയൊൻപത് വർഷം മുമ്പുള്ള കൊലപാതക വിവരം പോലീസ് സ്റ്റേഷനിലെത്തി വെളിപ്പെടുത്തിയത് രണ്ട് ദിവസം മുൻപ്. മാനസിക നില പരിശോധിക്കാൻ പോലീസ്. സംസ്ഥാനത്ത് വ്യത്യസ്ത വാഹനാപകടങ്ങളിൽ രണ്ട് മരണം. തൃശൂർ നന്ദിക്കരയിൽ പിക്കപ്പ് വാനിടിച്ച് പ്ലസ് ടു വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. മരിച്ചത് വടക്കേത്തുറവ് സ്വദേശി വൈഷ്ണ. ആലപ്പുഴയിൽ നിയന്ത്രണം വിട്ട ബൈക്ക് പോസ്റ്റിലിടിച്ച വിദ്യാർത്ഥി മരിച്ചു. മരിച്ചത് എടത്വ സ്വദേശി പി ജെ ലിജുമോൻ. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ഗുരുതരാവസ്ഥയിൽ. സംസ്ഥാനത്ത് നിപ ജാഗ്രത തുടരുന്നു. പാലക്കാട് നിപ്പ സ്ഥിരീകരിച്ച യുവതിയുടെ ബന്ധുവായ പത്ത് വയസ്സുകാരിക്ക് പനി. കുട്ടി ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ. സ്ഥിതി വിലയിരുത്താൻ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. നാട്ടുകല്ലിലും പരിസര പ്രദേശങ്ങളിലും ആരോഗ്യ പ്രവർത്തകർ സർവേ നടത്തും. രണ്ട് മാസത്തിനിടെ ആർക്കെങ്കിലും നിപ്പ രോഗലക്ഷണങ്ങൾ ഉണ്ടായോ എന്നും പരിശോധിക്കും.
ആരോഗ്യമേഖലയിൽ കാസർഗോഡ് ജില്ല കടുത്ത അവഗണന നേരിടുന്നതായി പരാതി. ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാത്തതും അത്യാധുനിക സൗകര്യങ്ങളുടെ അപര്യാപ്തതയും പ്രതിസന്ധി. വിദഗ്ധ ചികിത്സയ്ക്കായി രോഗികൾ ആശ്രയിക്കുന്നത് മംഗലാപുരമോ മറ്റു ജില്ലകളെയോ. ഗാസയിൽ വെടിനിർത്തലിന് സന്നദ്ധത അറിയിച്ച് ഹമാസ്. ഇസ്രയേലുമായി ചർച്ചയാകാമെന്നും ഹമാസ് നേതൃത്വം. അറുപത് ദിവസത്തെ വെടിനിർത്തലിന് തയ്യാറാണ് എന്നും Hamas. Donald Trump Benjamin Netanyahu കൂടിക്കാഴ്ച തിങ്കളാഴ്ച.